എൻ്റെ പൊന്നാര ചങ്കുകളെ, നമ്മൾ ഈ വർഷത്തെ ഒരു പരീക്ഷണം കൂടി വിജയിച്ചു എന്ന് പറയാം. കാരണം ആ ഒരു സിറ്റുവേഷൻ, കാരണം നമ്മളിവിടെയൊക്കെ ഞാൻ കണ്ടിട്ടില്ല ബീൻസ് കൃഷി അല്ല പരുവപ്പെട്ട് കിടക്കുന്നു. നമ്മൾ ഇപ്രാവശ്യം ഇത്തിരി പയറിടാനുള്ള ഉദ്ദേശമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പയറും കൂടെ വെച്ച് ബീൻസ് വെച്ചിട്ടുള്ള പരിചയമില്ലല്ലോ. ബീൻസ് കൃഷി സൂപ്പർ കേട്ടോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ കണ്ടോ ബീൻസ് നല്ലതുപോലെ. ഇതിനുള്ള പ്രത്യേകത എൻ്റെ പൊടിമോളെ പോലെ ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ പൊടിമോളെ പോലെ ഇതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ വന്ന വഴി തിരിച്ചു പോകും. നമ്മുടെ മോളതുപോലെയാ. അല്ല, വീട്ടിനകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരിടത്ത് പിടിച്ച് അടച്ചിടും. അടച്ചിട്ടിട്ട് എപ്പോൾ പിടിച്ച് പോയി നോക്കിയാലും എവിടെ കൊണ്ടാക്കിയോ അവിടെ നിന്ന് തിരിച്ച് വീണ്ടും അവിടെ തന്നെ പോയിരിക്കും എന്നതുപോലെയാണ് ഇതിൻ്റെ കേസ്. ബീൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി കേട്ടോ. ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചെയ്തിട്ടെന്തായാലും വിജയിച്ച്. ഇവിടുത്തെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ തലയും ദാ ഇതുപോലെ കയറി ചുറ്റിക്കളയും. ദിവസവും വന്ന് നമ്മൾ ഓരോന്നി കയറ്റി പിടിച്ചു വെച്ചാൽ അതങ്ങോട്ട് പോകും. ഇത് കണ്ടോ, ഇത് ഇത്രയും ഈ പോകുന്ന വഴിയിലൊക്കെ കാ വീഴും. ആ കണ്ടോ കാ വീഴുന്നു. ഇത് നമ്മൾ ഇതുപോലെ ദിവസവും വന്നിട്ട് ക്ഷമയെന്ന് പറയുന്ന ഒരു സാധനം ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊരു പരിപാടി നടക്കൂല കേട്ടോ. അത് പോയി അങ്ങനെ കുറേയൊക്കെ പോകും. നമ്മളങ്ങനെ ഓരോന്നും പറക്കി വിട്ടത് കാരണമാണ് ചെറിയ നല്ല കാകൾ കിട്ടിയത്. നിരന്ന് വന്ന ഒരു ബീൻസ് കൃഷി നമുക്ക് പറ്റും. ഉണ്ടുണ്ടോ, നല്ലതുപോലെ കാവലുണ്ട്. ഇതിനി നമ്മൾ കണ്ടിരുന്നാൽ ഇച്ചിരി പുണ്ണാക്കും ചാണാനും കൂടെ ഒക്കെ കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളം കോരിയിട്ടില്ല. ഇതൊന്ന് കലക്കി ഒഴിച്ചത് ഇത് നമ്മൾ ഈ കുരുങ്ങിയിരിക്കുന്നതൊക്കെ പറക്കി എവിടെയെങ്കിലുമൊക്കെ വിട്ട് കുറച്ച് ദൂരോട്ട് പടർന്നെത്തിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കിട്ടൂ. ഇത് ചെറിയ കനവ, തലയ്ക്ക് ഒരുപാട് തുമ്പ് ഒരുപാട് നാമ്പ് ഒരുപാട് കനമുള്ളതല്ല. നാളെ ഇതിനകത്തൊരൊറ്റ മൂട കിട്ടിയിട്ടുള്ളത്, ഒരു മൂട വെച്ചിട്ടുള്ളത് നോക്കിയാ വാ ഉണ്ട് അങ്ങോട്ട് ഏകദേശമൊക്കെ. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ബീൻസ് ഒരു പരീക്ഷണമായതുകൊണ്ട് ഒരു ലൈനിൽ പയർ വെച്ചു, ഒരു ലൈനിലല്ല ചുറ്റുഭാഗവും ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ പയറും വെച്ച് നടുക്ക് ബീൻസും വെച്ചിട്ടുണ്ട്. ബീൻസ് നമുക്ക് നമുക്ക് ചിലപ്പോൾ ഓണത്തിനൊരു പുതുമയായിട്ടൊരു സാധനം കിട്ടും. ഓണക്കൃഷി ഓണത്തിന് എന്തായാലും ഒരെണ്ണവും കൂടെ നമുക്കുണ്ട്. ബീൻസ് കാവലുണ്ട് കേട്ടോ. ആ അങ്ങനെ ഇതാണ് നമ്മുടെ ബീൻസ് കൃഷി. ബീൻസ് നമ്മുടെ നമ്മുടെ ഈ ഇടമലക്ക പഞ്ചായത്തിലാരും ചെയ്യുന്നതായിട്ടും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതിന് നമ്മൾ ഇച്ചിരി ചാണാനും പിണ്ണാക്കും ഒക്കെ കലക്കിയേക്കുന്നത് കൊണ്ട് ചിലപ്പം കലക്കി ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് ചിലപ്പം പന്തൽ നിരക്കണം. പന്തൽ നിരന്നാൽ ദാ ഇതുപോലെ അങ്ങോട്ട് കാ പിടിക്കും. ബീൻസ് ആട്ടോ, അത് പയറല്ല. ഇതാ. അപ്പോൾ ഓക്കെ.